ഞങ്ങൾ ഒരു രൂപ പോലും അതിൽ പിരിച്ചിട്ടുണ്ടെങ്കിൽ ഫിജി കാർട്ടിൽ താങ്കൾ തെളിയിച്ച നാളെ പൂട്ടി താക്കോലം അങ്ങോട്ട് തരാം ഫിജി കാർട്ടിന്.
ഹണി റോസിനെ കൊണ്ടുവന്നതാ, അവരൊരു പ്രത്യേകതയുണ്ട്, അത് വെച്ച് വട്ടം ചുറ്റിച്ച് അവരെ കാണിച്ചു.
ആ ആ ചുറ്റിച്ചല്ലോ, വളച്ചല്ലോ, ഒടിച്ചില്ലല്ലോ, അതിലെന്താ കുഴപ്പം?
അവര് ശരീരഭാഗങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളാണോ ആളുകളെ ആകർഷിക്കുന്നത് അത് വെച്ചിട്ട് താങ്കൾ ബിസിനസ് ഉണ്ടാക്കുന്നു, പബ്ലിസിറ്റി ഉണ്ടാക്കുന്നു എന്നുള്ള ആരോപണമാണ് പറഞ്ഞത്.
ആ അത് ആകർഷിക്കുന്ന ഭാഗം എങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലായി ഇതാണെന്നുള്ളത്? ഞാൻ ഇന്ന ഭാഗമാണെന്ന് തൊട്ടു നോക്കിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ വന്നു, സ്വർണ്ണം ഇട്ടു, ഒന്ന് കറക്കി, അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ.
ആ കറക്കലാണ് ഹണി റോസിനെ
ആ ആ കറക്ക ആ കറക്കലല്ല ഈ കറക്കല്, ഇത് കടയുടെ ഉള്ളിൽ നിന്നാണ് കറക്കിയത്. അല്ലാണ്ട് ഞാൻ അവിടെ ഹണി റോസിനെ കൊടുന്നിട്ട് കുർബാന എല്ലാം പറ്റും എനിക്ക്. ഏഹ് സ്വർണം വെക്കണ കച്ചവടമാണ്, അതിനല്ലേ കൊടുന്നത്.
ഹണി റോസിനെ വെച്ച് ഹണി റോസിനെ കച്ചവടാക്ക എന്നുള്ളത് അതല്ല, അല്ല ഹണി റോ അതല്ല പറഞ്ഞേ.
ആ അതില്ല, ആ പണിയില്ല, അത് തുടങ്ങിയിട്ടില്ല ഇതുവരെ. ഞാൻ വേറെ ഇങ്ങനെ പിടിച്ച വേറെ ഒന്നല്ല ഞാൻ കാണിച്ചത്, പഴംപൊരി ആയിരുന്നു അത്. അത് ഇത്തിരി നീളമുള്ള പഴംപൊരിയായിരുന്നു. ഞാൻ പിടിച്ചപ്പോ അത് ഇത്തിരി വളഞ്ഞു. അപ്പോ ഈ ചേട്ടന്റെ പഴംപൊരി എന്താ വളഞ്ഞിരിക്കണേന്ന് ഞാൻ ചോദിച്ചോളൂ. സെക്സ് ചെയ്യാണ്ട് ആരും ഉണ്ടാവില്ലല്ലോ, നമ്മളൊക്കെ ഉണ്ടായത് ഈ സെക്സ് ചെയ്തിട്ട് തന്നെയല്ലേ. അത് എന്റെ കണ്ടുപിടുത്തമല്ല, സൃഷ്ടിയുടെ ഭാഗമല്ലേ, സയൻസ് അല്ലേ, അതിലെന്താ തെറ്റ്?
താങ്കൾ സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമുള്ള ആളാണെന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നു, അത് എത്രമാത്രം ശരിയാണ്?
ഏ എന്നിൽ അതൊരു കലയാണ്, മനസ്സിലായില്ലേ? കലയില്ലാത്തവന്റെ കയ്യിൽ കൊല മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്റെ കുഴപ്പമല്ലല്ലോ, അതെന്റെ കുഴപ്പമല്ല. ഞാൻ എൻ്റെ വേറൊരു കൂട്ടുകാരിയുമായിട്ടുള്ള ബന്ധം ഈ കൂട്ടുകാരി അറിഞ്ഞപ്പോൾ അവർ തമ്മിലുള്ള അടിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അയാൾ എന്ത് ചെയ്തത്, വൈറലാവാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോട്ടോ, പിന്നെ ഒരു സെക്സി ആയിട്ടൊരു ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടൊരു പെണ്ണിന്റെ ഫോട്ടോ, ബോച്ചയുടെ ലീലാവിലാസം, അങ്ങനെ എന്തോ ഇത് കണ്ട വഴിക്ക് ഉം പെട്ടു. ആ സമയത്തൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇറങ്ങുമായിരുന്നു. ഇത് ഇട്ടാള് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കി എന്നെ മുമ്പ് ഒരു എമൗണ്ട് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് മാത്രമല്ല, കൊടുക്കാനുള്ളത് വേറെ കൊടുത്തു.
താങ്കള് മണി ചെയിൻ മോഡൽ, അതായത് നമ്മുടെ ഹൈറിച്ചിനെ മാതിരി, ഹൈറിച്ച് ഞാനാണ് ഫസ്റ്റ് വാർത്തയത്, ഞാനാണ് അതിന്റെ തുടക്കട്ടതും ഫൈറ്റ് ചെയ്തത് അതിന് പിന്നിൽ.
ഹൈ റിച്ച്, ഹൈ റിച്ച്, അതെ, ഓ ശരി.
ഹൈറിച്ചിനെ പോലെ മണി ചെയിൻ തട്ടിപ്പാണ്. താങ്കൾ അതിലൂടെ കോടാനുകോടി രൂപ പിരിച്ചിട്ടുണ്ട്. അത് തീർത്തും ഇല്ലീഗലാണ്, അത് സെൻട്രൽ ഗവൺമെന്റ് നിരോധിച്ച സംഭവമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങള് ഒരു രൂപ പോലും അതിൽ പിരിച്ചിട്ടുണ്ടെങ്കിൽ ഫിജി കാർട്ടിൽ താങ്കൾ തെളിയിച്ച നാളെ പൂട്ടി താക്കോലം അങ്ങോട്ട് തരാം ഫിജി കാർട്ടിന്റെ. ഇല്ല, അതിപ്പോ അതല്ലേ ഇപ്പോ പലരും പല ജാതി പറയുക. ഹൈ റിച്ചില് ഞാൻ ന്യൂസുകൾ വായിച്ചാണ്, നേരിട്ട് അറിയുന്നതല്ല.
പ്രമാദം.
പൈസ കളക്ട് ചെയ്തുകൊണ്ട് വലിയ ഓഫർ ഡബിളും ത്രിബിളാക്കി കൊടുക്കുക, പത്തിരട്ടിയാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ് പലതും കേൾക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് വലിയ എമൗണ്ടുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയിൽ ഒരിക്കലും പൈസ കളക്ട് ചെയ്യാൻ പാടില്ല. പ്രോഡക്റ്റ് വിൽപ്പനയാണ് അവിടെ നടക്കുന്നത്. ഞങ്ങൾ പ്രോഡക്റ്റ് അല്ലാണ്ട് ഒരു രൂപ കളക്ട് ചെയ്തിട്ടില്ല. You can prove it. അതിപ്പോൾ എന്താ ഒരെണ്ണം പൊട്ടി, അതൊക്കെ
അവിടെ എന്താണ് ആക്ച്വലി നടക്കുന്നത്?
ഞങ്ങൾ സെയിൽസ്, പ്രോഡക്റ്റ് സെയിൽസ്, അതായത് ആയിരം
അത് അത് മണി ചെയിൻ മോഡലാണോ?
അല്ല, മണി ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് കളക്ട് ചെയ്യണതാണ് മണി ചെയിൻ.
അല്ല, ഇതിന് കൊടുത്ത് പൈസ മേടിക്കുന്നു, പക്ഷെ സാധനം കൊടുക്കുന്നു.
സാധനം കൊടുത്തിട്ട് പൈസ വാങ്ങണം, സാധനം വിൽക്കുകയാണ്, ഇ കോമേഴ്സ്.
അത് മണി ചെയിൻ മോഡലിൽ വിൽക്കുന്നു.
അല്ലല്ല, മണി ചെയിൻ മണി ചെയിൻ എന്ന് പറയുമ്പോൾ കാശ് കളക്ട് ചെയ്യണം. ഇപ്പൊ ഹൈറിച്ച് ചെയ്തിട്ടുള്ളത് അവര് ഡെപ്പോസിറ്റ് മോഡലില് പൈസ എടുത്തിട്ട് പത്തിരട്ടി നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞ് പൈസ കളക്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? അത് it's A fund collection ആണ്, ഹ്യൂജ്. ഇവിടെ നിങ്ങളിപ്പോ ഇപ്പോൾ ലേറ്റസ്റ്റ് കിറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് paste, soap, shampoo, cleaning product, ഒരു വീട്ടിലേക്കുള്ള ഒരു കിറ്റ് സാധനം കിട്ടും. അതിനൊപ്പം മുപ്പത് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റും കിട്ടും. കിറ്റിന്റെ വില ആയിരത്തി മുന്നൂറ്റി ആറ്, നമ്മുടെ ലോട്ടറിയുടെ വില വെച്ച് കണക്കാക്കി ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് അതിലിരിക്കുന്നുണ്ട്. അപ്പോൾ സാധനം ഫ്രീ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ആ കിറ്റ് വാങ്ങിയാൽ പൈസ കൊടുത്താൽ കിറ്റ് കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്തടുത്ത ആൾക്കാരെ കൊണ്ട് ഇത് വാങ്ങിപ്പിക്കാം. അങ്ങനെ വാങ്ങിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വീതം വീതിച്ച് വീതിച്ച് വരും. അങ്ങനെയാണ് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നത്. അതാണ് റിയൽ ബിസിനസ്, ആംവേ പലരൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഇവർ ഇല്ലീഗലായിട്ട് ഫണ്ട് കളക്ഷനാണ് നടത്തിയത്. അതുകൊണ്ടാണ് അത് ഇല്ലീഗലായിട്ടുള്ളത്. എത്ര ഏജൻസി അന്വേഷിച്ചു, എന്നും ഊമക്കത്തുകളാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്, മറ്റു ഡിപ്പാർട്ട്മെന്റ്, എല്ലാ വർഷവും ചറ പറ നമ്മളെ കുറിച്ച് മാത്രമല്ല പല ഗ്രൂപ്പുകളെ കുറിച്ചിട്ടും.
ശരിക്കും താങ്കൾക്കെതിരെ എത്ര കേസുകളുണ്ട്?
എനിക്കെതിരെ എന്താ കേസ് ഇപ്പൊ? ഇത് ബോച്ചേട്ടി അത് ലോട്ടറിയാണ് എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു വയനാട്ടിലുള്ള ഒരു ഓഫീസർ.
ഉം ഉം
കോടതി ചെന്നപ്പോൾ കോടതി പറഞ്ഞു ടു ബി ആക്ട് പ്രകാരം ഇത് സെയിൽസ് പ്രൊമോഷൻ ലോട്ടറി അല്ല എന്ന് പറഞ്ഞു. അതിൻ്റെ രേഖയുണ്ട് അവിടെ. ഇതാണ് ഒരു കേസ്. ആർക്കും വരാമല്ലോ, ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ചും കേസ് കൊടുക്കാം. അത് ക്ലിയർ ആയിട്ട് ഞാൻ അത് സൂം ചെയ്തിട്ട് കാണിച്ചു കൊടുത്തു കോടതിയുടെ ആ വിധി. അതാണ് ഒന്ന്. പിന്നെന്താ, മുമ്പ് ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും കൺസ്യൂമർ കേസ് അത് ഇതൊക്കെ വരും, അതൊക്കെ കമ്പനി ഡയറക്ടർമാരിങ്ങനെ പോകും.
പിന്നെ അദ്ദേഹം പറ
അല്ലാണ്ട് ഞാനൊരു തട്ടിപ്പ് നടത്തിയിട്ടോ ഒരാളെ കൊന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു കേസും എനിക്കെതിരെയില്ല.
പിന്നെ അദ്ദേഹം പറയുന്നത് താങ്കൾ ഓഫർ ചെയ്യുന്ന ഒരു കാര്യം ചെയ്യാറില്ല. അതിൽ ഏറ്റവും തെളിവാണ് മുമ്പ് ഖത്തർ ഖത്തറിൽ നടന്ന ലോക ഫുട്ബോൾ നടന്നപ്പം താങ്കൾ മറഡോണയുടെ സ്വർണ്ണ പോവാൻ അവിടെ പോയില്ല.
സ്റ്റാച്യു ആയിട്ട് കൊണ്ടുപോയി ഖത്തറിലേക്ക്. ആ ഇല്ല, അത് ബോംബെ എത്താറായിപ്പോ ഇതിലെ
ഒരു കാരണം ഒരു കാരണം പറഞ്ഞ് താങ്കൾ അവിടുന്ന് ഒഴിഞ്ഞു മാറി. അതുവരെ വലിയ പ്രചരണമായിരുന്നു.
ആ കാരണം എന്താണെന്നറിയോ? കാരണം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതിൻ്റെ ഏറ്റവും ഹെഡാണ് എൻ്റെ സ്റ്റാഫ്, ഇത് കണ്ടക്ട് ചെയ്തിരുന്ന മെയിൻ ഹെഡ് മനോജ്, പുള്ളി അവിടെ വെച്ച് അറ്റാക്കായിട്ട് മരിച്ചു വഴിയിൽ ബോംബെ എത്തിയപ്പോൾ.
അതിപ്പോ ഞാൻ കൊന്നതാന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആളും മരിച്ചു, എല്ലാവരും അപ്സെറ്റായി. കാരണം അങ്ങനത്തെ ഒരു മെയിൻ ഹെഡാണ്. അപ്പൊ നമ്മളാ യാത്ര അവിടെ നിർത്തി വെച്ചു.
പക്ഷെ കേരളത്തിലെ ജനങ്ങൾ
അല്ല, ഇനിയൊരു ചോദ്യം, ഇനി ഞാൻ അത് കൊണ്ടുപോയി കൊണ്ടുപോയില്ല, ആർക്കാ നഷ്ടം, എന്താ കുഴപ്പം?
പക്ഷെ കേരളത്തിലെ ജനങ്ങളെ കംപ്ലീറ്റ് വിശ്വസിപ്പിക്കാൻ മൊത്തത്തിൽ പബ്ലിസിറ്റി ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണത്. അതിൽ കോളേജുകളിൽ പോയിട്ട് പെൺകുട്ടികളോടൊപ്പം പോയപ്പം താങ്കൾ അശ്ലീല കമന്റുകളടക്കം പറഞ്ഞു എന്നുള്ള ഒരു ആരോപണമുണ്ട്.
ഉം. ഉം. ഓ, അതൊക്കെ ശരിയാ.
അതായത് രണ്ടു പേര് പോയാൽ മൂന്നാമത് മൂന്നാമത് ആ പെൺകുട്ടി
ആ സൈക്കിളിന്റെ ബാക്കിൽ ഇരുത്തിക്കൊണ്ട് അതൊക്കെ ശരി തന്നെ. ആ പക്ഷെ ഇവിടെ ആരേന്നും കാശ് വാങ്ങിയിട്ടോ എൻ്റെ സ്വന്തം ചെലവിൽ യാത്ര നടത്തി നല്ലൊരു മെസ്സേജ് കൊടുത്തു, ഡ്രഗ്സിനെതിരെ, ഫുഡ് അഡിക്ഷനെതിരെ, ഫുട്ബോൾ അഡിക്ഷൻ ഡ്രഗ്സിനെതിരെ എന്നൊരു മെസ്സേജുമായിട്ട് ആണ് ഞാൻ പോയത്. ഒരുപാട് കോളേജിൽ നല്ല ഉപദേശം കൊടുത്തതാണ് പോയത്. അതുകൊണ്ട് ആരേന്നും കാശ് വാങ്ങിയിട്ട് ആർക്കും നഷ്ടമൊന്നുമില്ല, ഞാനാണ് പൈസ സ്പെൻഡ് ചെയ്തത്. ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി, കൊണ്ടുപോയില്ല, അതിലെന്താ തട്ടിപ്പ്? അതുപോലെ ഓക്സിജനിൽ എന്താ തട്ടിപ്പ്?
ആ
ഓക്സിജൻ തട്ടിപ്പാണെന്ന് ഇടയ്ക്ക് പറയാറുണ്ട്.
അതെ,
അത് അദ്ദേഹം അതിൻ്റെ യാഥാർത്ഥ്യം അറിഞ്ഞോ അറിയാതാണെന്ന് അറിയത്തില്ല. അതായത് ഓക്സിജനിൽ ഒരാളുടെ നിന്ന് ഞാൻ ഫ്ലാറ്റ് വീട് വെച്ച് തരാന്ന് പറഞ്ഞ് ഒരു രൂപ വാങ്ങിയിട്ടില്ല. അതെൻ്റെ ഭൂമിയാണ്, അറുപത്തിരണ്ട് ഏക്കറയാണ്, അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഞാൻ പണിതിട്ടുണ്ട്. ബാക്കി വേണേൽ പണിയാം, പണിയാതിരിക്കാം. അല്ല, എനിക്ക് തോന്നാണ് പത്തഞ്ഞൂറ് കോടി രൂപ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ലാഭത്തിൽ കിട്ടിയാൽ ഈ കഷ്ടപ്പാടില്ല, ചിലപ്പോൾ വിൽക്കും, അല്ല അവിടെ എടുക്കും, ആർക്കാണ് നഷ്ടം? അതൊരു തട്ടിപ്പല്ലല്ലോ, അതിലെന്ത് തട്ടിപ്പുള്ളത്? അപ്പൊ അതല്ലേ പറഞ്ഞു ഈ രേഖകൾ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണത്. ഞാൻ ഒരാളെ പറ്റിച്ചിട്ടില്ല, ഒരു തട്ടിപ്പ് നടത്തിയിട്ടില്ല. ഈ രേഖകളൊക്കെ എൻ്റെ കയ്യിലുള്ളതല്ലേ.
താങ്കൾ ഓട്ടം നടത്തിയല്ലോ കേരളത്തിൽ, എത്ര കിലോമീറ്റർ ഓടി?
എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ.
എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടി എന്നാണ് താങ്കൾ അവകാശം. പക്ഷേ ഷാജൻ സ്കറിയ പറഞ്ഞത് അദ്ദേഹം എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടിയില്ല, കുറച്ച് ഓടുന്നത് കാണിക്കും, പിന്നെ അടുത്ത പോയിന്റ് സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെ വെറും അതെ ഓടി കുറച്ച് ഓടി, താങ്കൾ അത് ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ഗിമ്മിക്ക് മാത്രമാണ് എന്നാണ്.
അല്ല, ഓടിയിട്ടില്ല എന്നാണ് പറഞ്ഞ ആള്, തീരെ ഓടിയിട്ടില്ല. അദ്ദേഹ അല്ല, ആ അതിന് മറുപടി ജനങ്ങളാണ് പറയേണ്ടത്. കാരണം ദിവസേന ആൾക്കാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഓടുന്നത്. എത്രയോ ആയിരം പേര് എൻ്റെ കൂടെ ഓടി. ആ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം. അത് കാണാത്ത ആരും ഉണ്ടാവില്ല. അത് ഒരൊറ്റ ആള് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇന്ന് വരെ വേറെ ആരും പറഞ്ഞിട്ടില്ല. കാരണം അത്രയധികം ആൾക്കാർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ റോട്ടിലൂടെ എന്നും ഇങ്ങനെ കാണുകയല്ലേ ഓടണത്. പിന്നെ വേറൊരു കാര്യം, ഞാൻ അതിൻ്റെ വീഡിയോ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അതായത് ഞാൻ എവിടെ എത്തി ഓടി, അവിടുന്ന് എത്ര ദൂരം ഓടി, അവിടുന്ന് അതുവരെയുള്ള വീഡിയോ ചിപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടല്ലേ നമുക്ക് വേൾഡ് റെക്കോർഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അങ്ങനെയാണ് ഈ റെക്കോർഡുകൾക്കൊന്നും വിലയില്ല. പിന്നെ ഒരു കാര്യം പറഞ്ഞു, ഇനി സംശയം ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ ഓടാൻ തയ്യാറാണ്. എൻ്റെ കൂടെ വേണമെങ്കിൽ ഓടാം, പ്രൂഫായിട്ട്. എന്താ കുഴപ്പം? ഞാൻ ഡെയിലി നാലഞ്ച് കിലോമീറ്റർ ഓടുന്ന ആളാണ്.
അതായത് ഷാജസ്കർ ഷാജൻ സ്കറിയയും താങ്കളുടെ കൂടെ ഓടണം.
ഓടാം, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ഓടാം.
ആർക്ക് വേണമെങ്കിലും. ഇപ്പോ എനിക്കിഷ്ടമാണ് ഇത് ഓടാനും ഇതൊക്കെ നടത്താനും. മാത്രമല്ല വീണ്ടും ഓടിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഓട്ടത്തിലാണ് ഒറ്റയടിക്ക് മൂന്നാഴ്ചക്കുള്ളിൽ ഇരുപത്തിമൂന്ന് ലക്ഷം ഫോളോവേഴ്സിനാണ് ഫേസ്ബുക്കിൽ കിട്ടിയത്.
സാധാരണ
എനിക്ക് ആരാധകരുണ്ടായ ഓട്ടത്തിന്റെ ഇടയ്ക്കാണ്, കാരണം കൂടെ ഓടിയിട്ടാണ്. ഇനിയും ഒരു ഓട്ടം വെച്ചാൽ ഇനിയും ഒരുപാട് ആരാധകരും ഫോളോവേഴ്സ് ഉണ്ടാവും. ഞാൻ റെഡിയാണ് എപ്പോഴും, എൻ്റെ ആരോഗ്യമൊക്കെ ഓക്കെയാണ് ഓടാൻ. ഞാൻ റെഡി, ഓക്കം വെൽപ്പാണ്, പിന്നെ ഫുൾ പവറിലാണ്.
ഇപ്പോഴും ഇപ്പോഴും റെഡിയാണ്.
ഡെയിലി നാലഞ്ച് കിലോമീറ്റർ ഓടും. ഇനി പത്ത് ഓടണോ? പത്ത് ഓടാം. അപ്പൊ ഞാനിപ്പോഴും റെഡിയാണ്. ഞാൻ അങ്ങനെയാണ് ചലഞ്ച് ചെയ്യുക.
അന്ന് അന്ന് എങ്ങനെയാണോ അതിന്റെ അതേപോലെ തന്നെയാണ് നമ്മൾ, അതിനേക്കാളും സ്ട്രോങ് ആയിട്ടാണ്.
അല്ല, കുറച്ചും കൂടെ ആര് സ്ട്രോങ്, കുറച്ചും കൂടെ കൂടി ആൾക്കാരുടെ സ്നേഹം കൂടുതൽ വന്നു തുടങ്ങിയപ്പോ ആരോഗ്യ എനർജി ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ താങ്കൾ അന്നൊരു ഓഫർ ചെയ്തിരുന്നു, ബ്ലഡ് ബാങ്ക് സ്ഥാപിക്കുമെന്ന്.
ഉം ആ
അങ്ങനെ ഒരു ബ്ലഡ് ബാങ്കും സ്ഥാപിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ അത് സത്യമാണ്. ബ്ലഡ് ബാങ്ക് സ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നു, അത് പറഞ്ഞത് ശരിയാണ്. പക്ഷെ ബ്ലഡ് ബാങ്ക് സ്ഥാപിച്ചില്ല എന്നുള്ളത് സത്യമാണ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് താങ്കൾ ഒരു വാക്കും പാലിക്കുന്നില്ല എന്നാണ്.
അല്ല, ഓരോന്നോരോന്ന് പറയാലോ, ഓരോന്ന് പറയുന്നുണ്ടല്ലോ അത്.
അത് ശരി.
അപ്പൊ ബ്ല ഇതുവരെ പറഞ്ഞതില് ബ്ലഡ് ബാങ്ക് സ്ഥാപിച്ചില്ല. കാരണം ഒരു പ്രൈവറ്റ് വ്യക്തിക്ക് ബ്ലഡ് ബാങ്ക് സ്ഥാപിക്കാൻ സാധ്യമല്ല. അപ്പോൾ ബ്ലഡ് ഡോണേഴ്സ് ബാങ്ക് നമ്മൾ സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ എൻക്വയറി വന്നാൽ നമ്മൾ അവരെ കണക്ട് ചെയ്ത് കൊടുക്കും. ഫ്രീ ആയിട്ട് നമ്മുടെ ആംബുലൻസ് വിട്ടുകൊടുക്കും, രക്തം ലഭ്യമാക്കും. അപ്പൊ ബ്ലഡ്, അവിടുത്തെ ഉദ്ദേശശുദ്ധി എന്താ? ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ട് രക്തം കൊടുക്കണോ? ഇനി അല്ല ബ്ലഡ് ഡോണേഴ്സ് വഴി ബ്ലഡ് കിട്ടിയാൽ മതിയോ? രക്തം കിട്ടാന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ഉദ്ദേശശുദ്ധി എന്താണോ അതാണ്. അപ്പൊ ബ്ലഡ് ബാങ്ക് തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആർക്കാ നഷ്ടം? എന്ത് തട്ടിപ്പായിലുള്ളത്? ഞാൻ ഇത്രയും ഓടി പതിനാല് കോടി രൂപ കൊടുത്തില്ലേ? തിരുവനന്തപുരത്ത് എത്തിയപ്പോ പതിനാല് കോടി രൂപയാണ് ഉമ്മൻചാണ്ടി സാറ് എത്രയോ പേർക്ക് വീതിച്ചു കൊടുത്തത്. അത്രയും ചാരിറ്റി ചെയ്തു, വലിയൊരു മെസ്സേജ് കൊടുത്തു, എത്രയോ പേർക്ക് ബ്ലഡ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ താങ്കൾ ചാ
അതല്ലേ ഉദ്ദേശശുദ്ധി. അല്ലാണ്ട് ബ്ലഡ് ബാങ്ക് തുടങ്ങിയില്ല എന്നൊരൊറ്റ കാരണം വെച്ചിട്ട് അതൊരു തട്ടിപ്പാണ്. ജനങ്ങൾക്ക് മനസ്സിലാവില്ല ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ്. ആരെയും പറ്റിച്ചതാണോ? ഇതൊരു പറ്റിക്കലാണോ ഇതൊക്കെ?
പക്ഷെ താങ്കൾ ചാരിറ്റി കൃത്യമായി ചെയ്
ഞാൻ ഡൊണേഷൻ വാങ്ങിയിട്ടുണ്ടോ? പിരിവെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
താങ്കൾ ചാരിറ്റീന്റെ കാര്യം പറഞ്ഞു. താങ്കൾ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ രണ്ട് കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു.
ആ ആ അത് സത്യമാണ്.
അത് ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ.
അതിന്റെ കാ അല്ല അതിന്റെ കാരണം കേൾക്കണം.
അപ്പൊ അതും താങ്കൾ വാക്ക് പാലിച്ചില്ല.
വാക്ക് പാലിച്ചില്ല, എന്താണെന്ന് കേൾക്കണം. അതായത് അവര് ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണെന്നറിയോ? ആ ദമ്പതികൾ അറിയോ? അവര് ഒരു സ്ത്രീയുടെ സ്ഥലത്ത് അതിക്രമിച്ച് കയറി താമസമാക്കിയതാണ്. അതൊഴിപ്പിക്കാനാണ് പോലീസ് വന്നത്. മനസ്സിലായില്ലേ? പോലീസ് വന്നപ്പോൾ പെട്രോൾ എടുത്ത് പിടിച്ചു, തീ പിടിച്ചു, പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പോലീസ് അത് അവരെ രക്ഷിക്കാൻ നോക്കിയപ്പോൾ തീ ഇത് വീണിട്ട് കത്തിപ്പിടിച്ച് അബദ്ധത്തിൽ മരിച്ചതാണ്, ആത്മഹത്യ ചെയ്യാനല്ല പേടിപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്. അപ്പോ അത് കഴിഞ്ഞു. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് വളരെ വിഷമമായി. നമ്മൾ പബ്ലിസിറ്റിക്ക് വേണ്ടി ചിലതൊക്കെ ചെയ്യും, ചിലത് കാണുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. നമ്മളൊരു മനുഷ്യനല്ലേ.
അപ്പോൾ ഞാൻ അവിടെ പോയി വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ സ്ത്രീയുമായി കണ്ടിട്ട് അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് അഞ്ച് ലക്ഷത്തിൽ നാലര ലക്ഷം തരാമെന്നുള്ള എഗ്രിമെന്റ് വെച്ചു. ഈ പിള്ളേരോട് പറഞ്ഞു, മക്കളെ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോരെ, കാലി ഫ്ലാറ്റ് ഉണ്ട്, വീട് ഞാൻ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തരാം, ഒരു മൂന്ന് മാസം എന്ന് പറഞ്ഞപ്പോൾ പിള്ളേർ ജന്മം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വരില്ല, ഞങ്ങൾക്ക് ഇവിടെ മതി, ഞങ്ങളുടെ അച്ഛൻ മരിച്ച സ്ഥലം, അമ്മ മരിച്ചു, ശരി. എന്നിട്ട് ഞാൻ നമ്മുടെ വക്കീലായിട്ട് നോക്കുമ്പോൾ ഇതിൽ കേസ് ഉണ്ട്, മനസ്സിലായി? അപ്പോൾ ശരിക്ക് ക്ലീൻ ചിട്ട് നല്ലൊരു ഡോക്യുമെൻറ്റോട് കൂടെ വീട് വെച്ച് കൊടുക്കണമെങ്കിൽ six months to one year എടുക്കും നിയമപ്രകാരം ചെയ്യണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പാർട്ടി വന്ന അവിടെ പെട്ടെന്ന് ഒരു മൂന്നാഴ്ച കൊണ്ട് ഒരു മാസം കൊണ്ട് ഒരു വീട് തട്ടിക്കൂട്ടി, ചെറിയൊരു വീട് തട്ടിക്കൂട്ടി. ഞാൻ അന്വേഷിച്ചപ്പോൾ രേഖയുമില്ല, പെർമിഷനും ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ എന്താണ്, ആ പേരൻസ് ചെയ്ത പോലെ അതിക്രമിച്ച് വല്ലവരുടെ സ്ഥലത്താണ്, എൻ്റെയും ആ ലേഡിയുടെയും പേരിലുള്ള സ്ഥലമാണ് ഇപ്പൊ എഗ്രിമെന്റ് പ്രകാരം അവിടെ വീട് വെച്ചിരിക്കുക. ഇനി നാളെ പോലീസ് വന്നാൽ ഈ പെട്രോൾ എടുത്ത് കുട്ടികൾ ഇത് തന്നെ ചെയ്യേണ്ടി വരും. ഇതാണ്. അപ്പോൾ വക്കീൽ പറഞ്ഞു ഇവർക്കെതിരെ കേസ് കൊടുത്ത് വീണ്ടും ഒഴിപ്പിക്കാം. ഞാൻ പറഞ്ഞു ഞാനില്ല, ഇനി ഇത് കാണാൻ വയ്യ, ഇനി ആ സ്ത്രീക്ക് വേണമെങ്കിൽ അവർ ചെയ്തോട്ടെ, ഞാൻ തയ്യാറല്ല. അത് അവരിവിടെ താമസിക്കുന്നുണ്ട്, ഇല്ലീഗലായിട്ടാണ് താമസിക്കുന്നത്. അപ്പൊ ഞാൻ അവിടെ ഇല്ലീഗലായിട്ട് വീട് വെച്ച് കൊടുക്കണോ? അല്ലെ ബോച്ചെ രണ്ടു മാസം കണ്ടില്ല, അപ്പോഴേക്കും അവിടെ വന്നിട്ട് പലരും ബോച്ചെ വീട് വെച്ച് തരാന്ന് പറഞ്ഞു, വന്നോ? ഇല്ല. വീട് വെച്ച് തന്നോ? ഇല്ല. എന്നാ പിള്ളേര് പറയണ്ടേ ഇതിന് ഇത്രയും സമയം എടുക്കും വീട് വെച്ച് തരാൻ എന്ന് പറയണ്ടേ? ഇപ്പോൾ ആ വീട് പിള്ളേരുടെ അല്ല, സ്ഥലം ആരുടെ പേരില്ല. അപ്പൊ ഇതുപോലെയുള്ള തെറ്റായ ധാരണകൾ വെച്ചിട്ട് പലതും സംഭവിക്കുന്ന.
പക്ഷെ അത്തരം കാര്യങ്ങൾ പഠിച്ചിട്ട് താങ്കൾ
അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, ബോച്ചെ ആ അഞ്ചു ലക്ഷം ലാഭിക്കാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാ വെച്ച് കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു. അത് പറഞ്ഞ പ്രശ്നം തന്നെയല്ലേ, ഞാനതങ്ങ് സമ്മതിക്കുക.
താങ്കൾ ഇതേപോലെ വലിയ തോതിൽ പരസ്യം ചെയ്തിട്ടുള്ള ഒരു സാധനമായിരുന്നു ഹെലികോപ്റ്റർ ടൂറിസം.
ആ അത് നടന്നില്ല, നഷ്ടമാണ്, നിർത്തി.
പക്ഷെ അതും നടത്തി.
നട തുടങ്ങി, നഷ്ടം വന്ന നിർത്തി. ബിസിനസ് നമ്മൾ പലതും ചെയ്യും, ആരും ഏത് വലിയ കമ്പനികളും ചിലത് ലാഭത്തിലായിരിക്കും, ചിലത് നഷ്ടം വരുമ്പോൾ നിർത്തും, ചിലത് നഷ്ടമുള്ളത് കുറച്ചു കാലം കഴിയുമ്പോൾ ലാഭത്തിലാക്കി മാറ്റും. ബിസിനസ്സിൽ അതിൻ്റെ തെറ്റ്, അത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. കാരണം നമ്മളെ വിശ്വസിച്ച് പലരും investors, investment, share, N C D ഇതൊക്കെ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ ക്രെഡിബിലിറ്റി ബ്രാൻഡ് വെച്ചിട്ടാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലാഭമുള്ള കച്ചവടം ചെയ്യാനും നഷ്ടം വന്നാൽ അത് നിർത്താനും അത് നമുക്കൊരു ചുമതല ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ജനങ്ങളുടെ പൈസ നമ്മുടെ കയ്യിലുണ്ടാവും, നമുക്കിതിനൊരു ഉത്തരവാദിത്തം ഉണ്ടാവണം. അപ്പോൾ എലിപ്പ ഹെലികോപ്റ്റർ സർവീസ് നഷ്ടത്തിലാണ്, കോവിഡ് സമയത്ത് നിർത്തി. ഇനി ബോച്ചെ തൗസൻഡ് ഏക്കറിൽ വീണ്ടും തുടങ്ങും കുറച്ച് കഴിയുമ്പോൾ.